എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. ഡി ക്യുവിന്റെ നാൽപ്പത്തൊന്നാമത് ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞപ്പോൾ തെലുങ്ക് മാധ്യമങ്ങളിൽ താരമായിരിക്കുകയാണ് നമ്മുടെ dulkarsalman. മറ്റൊന്നുമല്ല, ഈ സിനിമ ഇരുന്നൂറ് കോടി തൂക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഡി ക്യുവിന്റെ നാൽപ്പത്തൊന്നാമത് ചിത്രം ഇരുന്നൂറ് കോടി തൂക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്നായിരുന്നു ചിത്രത്തിന്റെ പൂജ നടന്നിരുന്നത്. പൂജയ്ക്ക് ഗസ്റ്റായിട്ട് എത്തിയതോ സൂപ്പർ സ്റ്റാർ നാനിയും. ദുൽഖറിന്റെ കരിയറിൽ എക്കാലവും വലിയ ഹിറ്റുകൾ സമ്മാനിച്ചത് റൊമാൻസ് സിനിമകളാണ്. ഇതും ഒരു റൊമാൻറ്റിക്കൽ സിനിമ ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി അടിക്കുമെന്നാണ് ദുൽഖറിന്റെ ആരാധകർ പറയുന്നത്. സമീപകാലങ്ങളിൽ ഇറങ്ങിയ ഡി ക്യു സിനിമകളൊക്കെ ഭാഷയും ദേശവും കടന്ന് സ്വീകാര്യതയേറിയിരിക്കുകയാണ്. അവിടെയുള്ളവരുടെ ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഡി ക്യു. നമുക്കറിയുന്നത് പോലെ പ്രശംസ സംവിധായകൻ രവിയാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നായികയായി എത്തുന്നത് പൂജ ഹെഗ്ഡെയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് അത്രത്തോളം പ്രാധാന്യമാണ് തെലുങ്ക് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. നമുക്കറിയാം, അന്യഭാഷാ നടന്മാരുടെ സിനിമകൾ കേരളത്തിലേക്ക് വന്നാൽ ഒരിക്കലും അവർക്ക് ഒരു സൂപ്പർ സ്റ്റാറിന്റെ പദവിയൊന്നും കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും കൊടുത്തിട്ടില്ല. സ്വീകരിക്കുമെങ്കിലും ഒരു സ്റ്റാർ പദവി ഇതുവരെക്കായിട്ടും ഒരു അന്യഭാഷാ നടന്മാർക്കും കേരളത്തിൽ ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ ഡി ക്യുവിന്റെ സ്ഥിതി അങ്ങനെയല്ല. ദുൽഖറിന്റെ സിനിമ അന്യദേശത്തെത്തിയാൽ അവിടെ സൂപ്പർ സ്റ്റാർ പദവിയാണ് അവിടുത്തെ ജനങ്ങൾ നൽകുന്നത്. കാരണം ദുൽഖർ ഇപ്പോൾ അവിടെയുള്ള സ്റ്റാറുകളുടെ കൂട്ടത്തിലൊരു സ്റ്റാറാണ്. അത്രയ്ക്ക് സ്ഥാനം തെലുങ്ക് ജനത ദുൽഖറിന് നൽകിയിട്ടുണ്ട്. സീതാരാമം വന്നപ്പോൾ തന്നെ തെലുങ്കരുടെ കണ്ണിലുണ്ണിയായി മാറി ഡി ക്യു. ഇപ്പോൾ ലക്കി ഭാസ്കർ നൂറ്റി ഇരുപത് കോടിക്ക് മേലെ കളക്ട് ചെയ്തപ്പോൾ തെലുങ്കരുടെ സ്വീകാര്യതയാണ് അവിടെ തുറന്നു കാട്ടുന്നത്. ഈ സിനിമകളൊക്കെ ഇത്രയും ഇമ്പാക്റ്റ് നൽകിയെങ്കിൽ ഡി ക്യുവിന്റെ നാൽപ്പത്തൊന്നാമത് ചിത്രം അതുക്കും മേലെയായിരിക്കും അതിന്റെ റേഞ്ച്. തെലുങ്ക് മാധ്യമങ്ങളൊക്കെ കാത്തിരിക്കുകയാണ് ഡി ക്യു ഫോർട്ടി വൺ ഇരുന്നൂറ് കോടി നേടുമോ എന്നുള്ള ചോദ്യവുമായി. നിങ്ങളും കമൻറ്റ് ചെയ്യൂ, ദുൽഖറിന്റെ തെലുങ്കിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ആകുമോ ഡി ക്യു ഫോർട്ടി വൺ എന്ന ചിത്രം? ഏറെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.